സ്മാർട്ട് ഫോണിൽ സ്റ്റോറേജ് ഫുൾ ആണോ? എങ്കിൽ ഈ 5 കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. സ്മാർട്ട് ഫോൺ വാങ്ങാനൊരുങ്ങുമ്പോൾ ഏവരും ശ്രദ്ധ ചെലുത്തുന്ന ഒരു ഫീച്ചറാണ് ഫോണിന്റെ സ്റ്റോറേജ് സ്പേസ്. വിവിധ സ്റ്റോറേജ് സ്പേസ് വേരിയന്റുകളിൽ ഫോൺ ലഭ്യമാണ്. എങ്കിലും മിഡ് റേഞ്ച് സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾ പലപ്പോഴും സ്റ്റോറേജ് സ്പേസ് ഫുള്ളാകുന്ന സാഹചര്യം തലവേദന ഉണ്ടാക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഫോണിന്റെ പ്രവർത്തനം അടക്കം തടസ്സപ്പെടും. ഇവയ്ക്കുള്ള ഒരു പരിഹാരമാണ് ഇനി പറയുന്നത്. വിശദീകരിക്കുന്നു Ethnic Health Court. Storage space ഫുള്ളാകുന്ന സാഹചര്യത്തിൽ ഇത് പരിഹരിക്കാൻ ചിലപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫോട്ടോകളും വീഡിയോകളും മറ്റു ഫയലുകളും ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. നിങ്ങളും ഇത്തരമൊരു അവസ്ഥ നേരിടേണ്ടി വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റകൾ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്യരുത്. പകരം ഇനി പറയുന്ന കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കണം. 1. ഫോൺ ഇടയ്ക്ക് റീസ്റ്റാർട്ട് ചെയ്യണം. ഫോൺ ഇടയ്ക്ക് റീസ്റ്റാർട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് കാണാൻ കഴിയാത്ത ടെമ്പററി ഫയലുകളും ക്യാഷുകളും നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. ഇതിനൊപ്പം ഫോൺ റിഫ്രഷ് ആക്കപ്പെടുകയും ചെയ്യും. ഇതിനൊപ്പം കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലേക്ക് മാറാനും ഉപയോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 2. ഉപയോഗിക്കാത്ത ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യണം. ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിൽ നിരവധി ആപ്പുകളും ഉണ്ടാകും. ഇതിനു പുറമെ വീണ്ടും മറ്റു ചില ആപ്പുകൾ നാം ഇൻസ്റ്റാൾ ചെയ്യും. എന്നാൽ പിന്നീട് ഇവ ഉപയോഗശൂന്യമായിരിക്കും. ആദ്യമൊക്കെ വലിയ ആവേശത്തോടെ ഉപയോഗിക്കുന്ന പല ആപ്പുകളും നാം പിന്നീട് തിരിഞ്ഞു നോക്കാറുപോലുമില്ല. അത്തരം ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇത് സ്റ്റോറേജ് സ്പേസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. 3. ഏറ്റവും പ്രധാനപ്പെട്ട ഫോട്ടോകളും വീഡിയോകളും മാത്രം സേവ് ചെയ്യുക. വാരി വലിച്ച് ഫോട്ടോയും വീഡിയോകളും എടുത്ത് ഗാലറി നിറയ്ക്കുന്ന പലരുമുണ്ട്. ഇത് സ്റ്റോറേജ് സ്പേസിനെ കാര്യമായി ബാധിക്കും. HD ഫോട്ടോകളും വീഡിയോകളും സ്റ്റോറേജ് വലിയ രീതിയിൽ ഉപയോഗിക്കും. ഇതിൽ പലതും പ്രധാനപ്പെട്ടവ ആയതിനാൽ ഡിലീറ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാകും. അതിനാൽ അത്തരം ഫോട്ടോകളും വീഡിയോകളും ക്ലൗഡ് സ്റ്റോറേജിലേക്കോ ഒരു എക്സ്റ്റേണൽ ഡ്രൈവിലേക്കോ മാറ്റുന്നത് നല്ലതായിരിക്കും. ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോകൾ, ആവശ്യമില്ലാത്ത ഫോട്ടോകളും വീഡിയോകളും ഡിലീറ്റ് ചെയ്യണം. 4. ക്ലൗഡ് സർവീസുകൾ പരമാവധി ഉപയോഗിക്കുക. ഫോണിലുള്ള ഫോട്ടോകൾ, വീഡിയോകൾ, പ്രധാനപ്പെട്ട ഡേറ്റകൾ എന്നിവ ക്ലൗഡ് സ്പേസിലേക്ക് സേവ് ചെയ്യണം. പ്രധാനപ്പെട്ട ഡേറ്റകൾ നിരന്തരം ബാക്കപ്പ് ചെയ്യണം. ശേഷം അവ ഫോണിലുള്ള ഫോൾഡറിൽ നിന്ന് ഡിലീറ്റ് ചെയ്തുകൊണ്ട് സ്റ്റോറേജ് വർദ്ധിപ്പിക്കാം. 5. ആപ്പ് ക്യാഷ് ക്ലിയർ ചെയ്യുക. ആപ്പുകളിൽ നിന്നുള്ള ക്യാഷുകളും സ്റ്റോറേജ് വലിയ രീതിയിൽ ഉപയോഗിക്കും. ഫോണിന്റെ സെറ്റിംഗ്സിൽ ആപ്പിൽ ഇതിനുള്ള ഓപ്ഷൻസ് ഉണ്ടാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.